ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ ലേഡീസ് ഫിംഗർ വെച്ചിട്ട് ചെയ്യുന്നൊരു കൊണ്ടാട്ടമാണ്. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അധികമായിട്ട് കിട്ടുമ്പോൾ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇടനേരത്തൊക്കെ ചായക്കും അതേപോലെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തേക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ രണ്ട് തരത്തിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ വീട്ടിലൊക്കെ ചെറുനാരങ്ങയൊക്കെ അധികമായിട്ട് കിട്ടുമ്പോൾ നമ്മൾക്കൊരു ആറ് മാസത്തേക്കൊക്കെ എടുത്ത് വെക്കാനായിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ആറ് മാസം കേടാവാതെ നമ്മൾക്ക് കിട്ടും. അപ്പോൾ അതോടൊപ്പം ഫാമിൽ നിന്ന് കൊണ്ടുവന്നൊരു മാംഗോ ആണ്. ഒരുപാട് നല്ല വലിപ്പമുള്ളൊരു മാംഗോ. ഞാൻ കണ്ടപ്പോൾ തന്നെ പേടിച്ചു പോയി. രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടും പൊന്തുന്നില്ല, അത്രക്ക് വലിയൊരു മാംഗോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിരിക്കുകയാണ് പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്കതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഇതേപോലെ വെള്ളം എടുക്കാം. പിന്നെ നമ്മൾക്ക് വേണ്ടത് വിനീഗറാണ്. അപ്പോൾ വിനീഗർ കുറച്ചധികമായിട്ട് തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ചധികം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ലെമൺ അതിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ അത് നന്നായിട്ട് നമ്മളുടെ ലെമണിലൊക്കെ നന്നായിട്ട് ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് അച്ചാറിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചാർ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നമ്മൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾക്ക് ഇതേപോലെ തന്നെ വെച്ചിട്ട് നമ്മൾക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ടോഫി അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അവനെക്കൊണ്ട് ഭയങ്കര പാടാണ്. എന്ത് ചെയ്യുമ്പോഴും അവൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വരും. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഞാൻ മൂടി വെച്ചു. ഇത് നമ്മൾക്ക് ഇനി ഒന്ന് വാറ്റി വെക്കാം. വാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്കിതൊരു നല്ല കോട്ടൺ വെച്ചിട്ട് ഇതിലൊരു തുള്ളി പോലും വെള്ളമില്ലാതെ നമ്മൾക്കിത് തുടച്ചെടുക്കണം. അതെല്ലാം കോരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കോട്ടൺ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. ഒരു തുള്ളി പോലും വെള്ളം പാടില്ല. അപ്പോൾ നമ്മൾക്ക് അധികമായിട്ടൊക്കെ ചെറുനാരങ്ങ കിട്ടുമ്പോൾ ഈ ഒരു വിധം നമ്മൾക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കാം. കുറച്ചധികമായിട്ട് തന്നെ നമ്മൾക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു ലെമണിൽ നമ്മളതൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇതേപോലെ ഞാൻ നന്നായിട്ട് കൈകൊണ്ടൊന്ന് അതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു ടിന്നിലോ അതല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ നമ്മൾക്ക് എയർ കടക്കാത്ത ഒരു ബാഗിലോ ഇതേപോലെ തന്നെ നമ്മൾക്ക് സൂക്ഷിച്ച് വെക്കാം. ഒരു തുള്ളി പോലും വെള്ളം ഇല്ലാതിരുന്നാൽ മതി. അതേപോലെ തന്നെ എയർ കടക്കാത്ത. അപ്പോൾ ഇതേപോലെ ഒരു ബോട്ടിലേക്കാണ് ഞാൻ കുറച്ച് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ പുറത്തൊക്കെ ഓയിലായിട്ടുണ്ട്. ഇനി ഒരു കണ്ടെയ്നറിൽ കൂടി ഇതേപോലെ എടുത്ത് വെക്കുന്നുണ്ട്.
ഈ ഒരു വിധം നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആറ് മാസം പോലും ആവുമ്പോൾ പോലും നമ്മളുടെ ഈ ഒരു ലെമൺ കേടാവാതെയും ചെയ്യാതെയും നമ്മൾക്ക് ഫ്രഷായിട്ട് തന്നെ ഫ്രിഡ്ജിൽ തന്നെ നമ്മൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളും ചെയ്ത് നോക്കുക. നമ്മൾക്ക് എല്ലാവർക്കും ലെമണൊക്കെ കിട്ടാൻ ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അധികമായിട്ടൊക്കെ കിട്ടുമ്പോഴും വില കുറവിനൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് സൂക്ഷിച്ച് വെച്ച് നോക്കുക. ഇനി നമ്മൾക്ക് ലേഡീസ് ഫിംഗർ ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഞാനിത് കുറച്ച് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇതേപോലെ ഞാനൊരു ഈ രണ്ട് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. ഞാനിത് വെറുതെ രണ്ടാക്കിയിട്ട് മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വിധം നമ്മൾക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തക്കാളിയാണ്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം ഞാനതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നമുക്ക് കുറച്ച് ഇടാൻ പാടുള്ളൂ. പിന്നെ ഞാൻ കാശ്മീരി ചില്ലിയാണ് രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരല്ലി വെളുത്തുള്ളി നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് കുറ ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു പച്ചമുളക് കൂടെ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം സവാള കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് നമ്മൾ അരച്ചെടുക്കണം ഇതേപോലെ. അപ്പോൾ അതിൻ്റെ കളർ തന്നെ കാണുമ്പോൾ അറിയാം നല്ല ഭംഗിയാണ് ഇത് ഉണങ്ങിയൊക്കെ വരുമ്പോൾ കാണാനായിട്ട്. അതേപോലെ ചോറിനോടൊപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾക്കിനി നന്നായിട്ട് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇത് ചേർന്ന് കിട്ടാനായിട്ട്. അപ്പോൾ നന്നായിട്ട് നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പച്ചമുളക് ഒരെണ്ണം ചേർത്തത് കുറച്ച് കുത്തുമുളക് കൂടി ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള കുത്തുമുളക് കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിത് നല്ല വെയിലത്ത് വെച്ചിട്ട് ഇത് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ വെയിലുള്ള ടൈമിൽ നമ്മൾക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് പരത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. നമുക്കിതുപോലെ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് നമുക്കൊരു ടിന്നിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മളുടെ ആവശ്യത്തിനൊക്കെ നമ്മൾക്കിത് തണുക്കാതെ തന്നെ ഉപയോഗിക്കാം. പിന്നെ വേറൊരു രൂപത്തിൽ ചെയ്തെടുക്കുന്നത് ഇതേപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കടലമാവ്, കുറച്ച് അരിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കാശ്മീരി ചില്ലി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ഗാർലിക് പേസ്റ്റ്, കുറച്ച് ലെമൺ ജ്യൂസ്, ഒരിത്തിരി ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. അതും നമ്മൾക്ക് ഇതുപോലെ നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഇതേപോലെ നമ്മൾക്ക് ടിന്നിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ചായയൊക്കെ കുടിക്കുമ്പോഴൊക്കെ എടുത്ത് കുറിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കുക.